ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. നമ്മുടെ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി നന്ദു വരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ജലജയും അഭിയും കൂടി ഇവരുടെ കാര്യം സംസാരിക്കാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ മതി, ഇവിടെയുള്ള എല്ലാത്തിന്റെ അഹങ്കാരം ഒന്ന് മാറണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ നവ്യ കടന്നു വരുന്നത്. അപ്പൊ നവ്യ ഒന്ന് ചോദിക്കുകയാണ്, അല്ല എന്താ ഇവിടെ അനിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്? അല്ല അനിയെക്കുറിച്ച് പറയുന്നത് ഒരു അറസ്റ്റിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ, എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനി ചെയ്ത കാര്യം എന്താണെന്ന് നിനക്കറിയാമോ? നിന്റെ അനിയത്തിനെ കാണാനായിട്ട് അവൻ എന്നും രാവിലെ ഓടാനെന്ന് പറഞ്ഞ് ഗ്രൗണ്ടിലേക്ക് പോകുന്നില്ലേ? അവിടെ പലരും കണ്ടിട്ടുണ്ട് അവനെ. പക്ഷേ ഇന്ന് കണ്ടത് വേറൊരാളാ, അനാമിക. അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ചെറിയൊരു പ്രശ്നമോ? എന്ത് പ്രശ്നം? അത് വേറൊന്നുമല്ല, അനി അനാമികയുടെ കവിളിനിട്ട് നോക്കി ഒരൊറ്റ അടി കൊടുത്തു. അടി കൊടുത്തെന്നോ? അവളുടെ കയ്യിലിരിപ്പിന് അടി കൊടുക്കണമല്ലോ. കാരണം അവള് വിളിച്ചു കൂവി മീഡിയാസിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബത്തെക്കുറിച്ചല്ലേ, പിന്നെ അനിയെക്കുറിച്ചല്ലേ. അപ്പം പിന്നെ കാണുമ്പോ അടി കൊടുത്തെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ലേ നവ്യെ. അതെ, സ്ത്രീകളുടെ ദേഹത്ത് അനുവാദമില്ലാതെ കൈവച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അറിയില്ലാഞ്ഞിട്ടാണ് നവ്യ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അവൻ കാണിച്ചത് വെറും ചെറ്റത്തരമായി പോയി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിപ്പം വലിയ പുലിവാലാവുന്ന എനിക്ക് തോന്നുന്നത്. ഞാൻ വിളിച്ച് ആ വേണുവിന്റെ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ദേ ഒന്നും ചെയ്യരുത്, എനിക്ക് അറിയാതൊരു അബദ്ധം പറ്റി പോയതാണെന്ന്. എന്തിനാ അഭി വേണുവിന്റെ കാല് പിടിക്കാനൊക്കെ പോയത്? അവരേ കൊള്ളത്തില്ല, അവരുടെ കുടുംബക്കാരെ മോശമാ, പിന്നെ അവരുടെ പുറകെ നടന്ന് കാല് പിടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? കാല് പിടിച്ചില്ലെങ്കിൽ ഇത് പോലീസ് കേസായി കഴിഞ്ഞാലേ പിന്നെ ഉണ്ടല്ലോ റിമാൻഡിലേക്ക് വിടുവുള്ളൂ. പിന്നെ ഒരിക്കലും ജാമ്യം കിട്ടാനൊന്നും പോകുന്നില്ല. അതുപോലത്തെ കേസാ ഗാർഹിക പീഡനം, സ്ത്രീ പീഡനം, പൊതുസ്ഥലത്ത് വെച്ച് ഭാര്യയെ മർദ്ദിക്കുക, ഇതൊക്കെ വലിയ വലിയ കേസായി കഴിഞ്ഞാലേ പിന്നെ പുറം ലോകം കാണാൻ പറ്റത്തില്ല. കുറെ നാള് കോടതി കയറി ഇറങ്ങേണ്ടി വരും. ദേ അനന്തപുരി തറവാട്ടില് ഇതുവരെ ആരും കോടതി കയറി ഇറങ്ങിയിട്ടില്ല. എന്തെങ്കിലും ആവശ്യങ്ങൾക്കും കുടുംബ കോടതിയിൽ പോകുന്നതല്ലാതെ ഇതുവരെ അല്ലാതെ ഒരു കേസുമായിട്ടും ഇവിടെ ആരും വന്നിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇത് മിക്കവാറും അനിയേം കൊണ്ടേ പോകത്തുള്ളൂ. അപ്പം അഭി എന്താ പറയുന്നത്? അനിയെ അറസ്റ്റ് ചെയ്യുന്നാണോ? ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇനിയിപ്പൊ പറഞ്ഞ് ടെൻഷൻ കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം ഇവിടെ പറയാതിരുന്നത്. ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് ടെൻഷൻ കൂടും, പിന്നെ അതിന്റെ പിന്നെ നമ്മളാണെന്ന് പറയും. വെറുതെ എന്തിനാ നവ്യെ? അതുകൊണ്ട് നീ ഇതൊന്നും ആരോടും പറയാനൊന്നും നിൽക്കണ്ട. അവനെ അറസ്റ്റ് ചെയ്യുവോ അറസ്റ്റ് ചെയ്യാതിരിക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഈ കുടുംബത്തിന് വേണ്ടി പലതും ഞാൻ സഹിക്കുന്നുണ്ട്, ക്ഷമിക്കുന്നുണ്ട്. പറയാലോ, സത്യം പറയാലോ, ആ വേണുവിന്റെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നും നവ്യ എനിക്കില്ലായിരുന്നു. പിന്നെ ഞാൻ എന്റെ അനിയനല്ലേ അനിയല്ലേ എന്നൊക്കെ ഓർത്തിട്ടാ പോയി കാല് പിടിച്ചത്. കാല് പിടിച്ചിട്ടും കാര്യമൊന്നും നടന്നൊന്നുമില്ല. മിക്കവാറും അനാമിക അടങ്ങി നിൽക്കുന്ന ആളല്ലെന്നറിയാലോ.
അവള് സോഷ്യൽ മീഡിയയിൽ ഇതും വിളിച്ചു പോവും. പിന്നെ വീണ്ടും വീണ്ടും അനന്തപുരി തറവാടിന് നാണക്കേട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതൊന്നും അറിയാതെയാ ഇവനെ ഇറങ്ങി തിരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത്. ഇവൻ എന്ത് ബുദ്ധി ഇരുന്നിട്ടാണ്? അല്ല, ഇനിയിപ്പം അഭിയെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോവാന്ന് പറഞ്ഞാല്, പോവാന്ന് പറഞ്ഞാൽ എന്താ, കൊണ്ടുപോകും. അല്ല, മുത്തശ്ശനുള്ള സ്ഥിതിക്ക് മുത്തശ്ശനുണ്ടെങ്കിലും ഒരു ചുളുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീ പീഡനം അതുപോലെ തന്നെ ഗാർഹിക പീഡനം, ഇതിന് രണ്ടിനും ജാമ്യം കിട്ടാത്ത കേസാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം മുത്തശ്ശൻ ഇതിനകത്ത് ഇടപെട്ടു എന്ന് പറഞ്ഞ് എന്തെങ്കിലും ന്യായമോ അന്യായമോ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അഭി അങ്ങ് പോവാണ് കേട്ടോ. ഈ ഒരു സമയത്താണെങ്കിൽ നവ്യ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് വിറക്കി നിൽക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ അനിയെ ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാന്നൊക്കെ പറഞ്ഞാല് നവ്യയ്ക്കും അത് നാണക്കേടുള്ള കാര്യം തന്നെയാണല്ലോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ജലജയാണെങ്കിൽ അനിക്ക് ജ്യൂസ് കൊണ്ട് കൊടുക്കാണ്. എന്നാ മോനെ ജ്യൂസ് കുടി, നല്ല ഓറഞ്ച് ജ്യൂസാണ്, നല്ല ക്യാരറ്റ് ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അനി ചോദിച്ചു, ഇതെന്ത് പറ്റി പതിവില്ലാതെ തന്നെ ഒരു ജ്യൂസ് കുടിപ്പിക്കലും ആഹാരം കഴിപ്പിക്കലൊക്കെ എന്ത് പറ്റി അപ്പച്ചിക്ക് എന്നോടൊരു സ്നേഹം? അയ്യോ മോനെ, എനിക്ക് നിന്നോട് പണ്ട് മുതലേ സ്നേഹമില്ലായിരുന്നോ, ഇപ്പോഴാണോ എനിക്ക് സ്നേഹം? എനിക്ക് പണ്ട് മുതലേ മോനോട് ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ ഇപ്പൊ നീ ആ പെണ്ണിന്റെ പുറകെ നടന്ന് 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 പിന്നെ അനാമികയുടെ വായിലിരിക്കുന്നൊക്കെ കേട്ട് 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 ആ അനാമിക എന്ത് ദുഷ്ടത്തിയാ, അവളെന്ത് സാധനമാ, അവൾ നിന്നെക്കുറിച്ച് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സങ്കടം തോന്നി. അതാ മോന് ഒരു ഉഷാർ വരുത്താൻ വേണ്ടി ക്യാരറ്റും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്ത് ജ്യൂസ് എടുത്തത്. ഓ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അപ്പറയും ഇപ്പറയും കാലുകുത്തി കഴിഞ്ഞാലേ പിന്നെ എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാലോ. ദേ അതെ അപ്പച്ചിക്ക് എന്നോട് സ്നേഹം ഇരുന്നിട്ടൊന്നുമല്ല ഈ ജ്യൂസ് കൊണ്ട് തരുന്നതിന്റെ ഉദ്ദേശം എന്നൊക്കെ എനിക്കറിയാം. അയ്യോ മോനെ, അങ്ങനെയൊന്നും നീ പറയല്ലേ, നിന്നോട് സ്നേഹമില്ലെന്നോ? എനിക്ക് സത്യം പറഞ്ഞ ആദർശിനേക്കാൾ സ്നേഹം നിന്നോടാ മോനെ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. നീ സത്യം പറഞ്ഞ ഒരു നിഷ്കളങ്കനാ, നിഷ്കളങ്കൻ. അതുകൊണ്ടാ നിന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയത്. എന്റെ ജീവിതം എങ്ങനെയായിപ്പോയെന്നാ അപ്പച്ചി പറയുന്നത്. അല്ല, അവിടെയുമില്ല ഇവിടെയുമില്ല, ആ നന്ദുവിനെ വിവാഹം കഴിക്കുവാണെങ്കിൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കത്തില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങ് നന്ദുവിനെ കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പൊ അനി പറഞ്ഞു, നിർത്ത് നിർത്ത്, മതി മതി, കൂടുതൽ സൂപ്പിക്കൊന്നും വേണ്ട. അപ്പച്ചിയുടെ സ്വഭാവം വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പച്ചി അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വഴക്കുണ്ടാക്കാൻ ശ്രമിക്കും. അതിനെ എന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് മാറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ, ഓ അവന്റെ അഹങ്കാരം അവസാനിക്കാൻ പോവാ, അവൻ തല പൊക്കട്ടെ, ഉടനെ തന്നെ അവന്റെ അഹങ്കാരം അവസാനിപ്പിക്കും, അവന്റെ കാമുകി തന്നെ വന്ന് അവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ CI ആണെങ്കിൽ, അതായത് സച്ചിൻ CI ആണെങ്കിൽ അനിയെ കൊണ്ടുവരുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പം അവിടുത്തെ കോൺസ്റ്റബിൾ കുറച്ച് പാരക്കാരനാണല്ലോ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, അല്ല എനിക്കൊരു സംശയം സാറേ, മിക്കവാറും അവർ ഈ വഴി വേറെ എങ്ങോട്ടേലും പോവോ? അല്ല ചുറ്റിക്കറങ്ങാനും മറ്റും കിട്ടിയ അവസരമല്ലേ, രണ്ടുപേരും പാഴാക്കാതെ ഇരിക്കുവോ? അപ്പോഴത്തേക്ക് സച്ചിൻ ദേഷ്യം വന്നിട്ടോ, CI സച്ചിന് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഔദ്യോഗികമായിട്ട് സഞ്ചരിക്കുന്ന വാഹനത്തിൽ അങ്ങനെ ആരെയും ചുറ്റിക്കറക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, അറസ്റ്റ് ചെയ്തോണ്ട് ഇങ്ങോട്ട് വരികയല്ലേ ചെയ്യുന്നത്. അല്ല വേണമെങ്കിൽ അവർക്കൊന്ന് കണ്ണടച്ചാലൊന്ന് പോവാലോ, ഒന്ന് ചുറ്റിക്കറങ്ങാലോ. പിന്നെ അനി എന്ന് പറയുന്ന ആ പയ്യനെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതിന് ഭയങ്കര താല്പര്യമാണ്. എപ്പോഴും നന്ദനേസൈനെ കാണാലോ. അതുകൊണ്ടാവും പണ്ട് മുതലേ ഇവിടെ തപസ്സിരിക്കായിരുന്നു. ഇതിപ്പോ എളുപ്പമായി എന്നാ എനിക്ക് തോന്നുന്നത്. എന്ത് എളുപ്പമായി? അതെ, പോലീസ് സ്റ്റേഷനിൽ ഇരുത്താനല്ല അവനെ കൊണ്ടുവരുന്നത്. ഉടനെ റിമാൻഡ് ചെയ്യും, അതിനുവേണ്ടിയാ കൊണ്ടുവരുന്നത്. അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി നമ്മൾ കാവൽ നിൽക്കാനല്ല കൊണ്ടുവരുന്നത്. പിന്നെ അവൻ ചെയ്ത കേസിന്റെ സീരിയസ് എന്താണെന്ന് തനിക്ക് അറിയാലോ. സ്ത്രീ പീഡനം, ഗാർഹിക പീഡനം, അതുപോലെ പൊതു സ്ഥലത്ത് വെച്ച് ഭാര്യയെ അപമാനിക്കൽ, ഇതൊക്കെ എത്രമാത്രം കുറ്റകരമാണെന്ന് ഞാൻ തനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഈ പോലീസ് യൂണിഫോം ഇട്ടപ്പം ഇതൊന്നും താൻ പഠിച്ചില്ലായിരുന്നോ? അതൊക്കെ എനിക്കറിയാം. എങ്കിലും എനിക്കങ്ങോട്ട് താൻ അവിടെ മിണ്ടാതിരിക്കുക, തനിക്ക് ഒന്നുമില്ല, താൻ ഇങ്ങനെ വളവള കിടന്ന് സംസാരിക്കരുത്. ഞാൻ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നടത്തുക തന്നെ ചെയ്യും എന്നൊക്കെ പറയാ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ നന്ദും ഒരു പോലീസുകാരനും കൂടെ ഉണ്ട്. അപ്പൊ നന്ദു ആണെങ്കിൽ അനന്തപുരി തറവാട്ടിന്റെ ഗേറ്റിന്റെ അവിടെ ചെന്നിട്ട് അതെ വണ്ടി നിർത്താൻ പറയാണ്. അപ്പൊ അയാൾ വണ്ടി നിർത്തിയിട്ട് എന്താ മേഡം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന്റെ അകത്തേക്ക് കയറി പോകാൻ സത്യം പറഞ്ഞാല് എനിക്ക് പേടിയാവുക. ഇതിനകത്തേക്ക് കയറിപ്പോയാലും പ്രശ്നമാണ്, കയറിയില്ലെങ്കിലും പ്രശ്നമാണ്. അല്ല എന്താ മേഡത്തിന്റെ ഉദ്ദേശം ഇപ്പം? എന്തുദ്ദേശം? ഏതായാലും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയൊരു അവസ്ഥ തന്നെയായിരിക്കും. അറസ്റ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല, ചെയ്യാനും പറ്റില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കാണോ ഞാൻ നിൽക്കുന്നത്. ഏതായാലും എനിക്കെന്റെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ആഗ്രഹിച്ച് മോഹിച്ച് കിട്ടിയ ജോലിയാ. അതുകൊണ്ട് തന്നെ അതിന് കോട്ടം തട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമുക്ക് കയറി പോകാന്ന് പറഞ്ഞ് ഇവരകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെല്ലുന്നു. അതായത് ഈ വാഹനം അവരുടെ മുറ്റത്ത്, അനന്തപുരി തറവാട്ടിന്റെ മുറ്റത്ത് ചെന്ന് നിൽക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പെട്ടെന്ന് മണ്ടേന്ന് സന്തോഷിച്ചിറങ്ങി ഓടി വരികയാണ് ഈ വാഹനം കണ്ടിട്ട്. നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവൾ എന്തോ കാരണം ഉണ്ടാക്കിയിട്ട് വന്നേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടി വരിക. അങ്ങനെ ഈ പോലീസ് വാഹനം വരുന്നത് കണ്ട് ജാനകി ഇറങ്ങി വരികയാണ് കേട്ടോ. ജാനകി ഇവളെന്താ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദു അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നു പറഞ്ഞ ജാനകി ചോദിച്ചു, എന്താടി നിനക്ക് ഇവിടെ കാര്യം എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ എന്റെ ജോലി ചെയ്യാൻ വേണ്ടിയാ വന്നത്. ജോലി ചെയ്യാൻ വേണ്ടി നീ പോലീസ് സ്റ്റേഷനല്ലേ പോകേണ്ടത്, ഇവിടെയാണോ ഇവിടെ വരേണ്ടത്? അതെ, ഞാനിപ്പോ പോലീസ് യൂണിഫോം ഇട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ഇല്ലെന്ന് പറയുമ്പോ, ഓ പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എന്തോ ആവാലോ നിനക്ക്, വരാം പോകാൻ നിക്കാം, ഓ എന്തൊക്കെയാ, ദേ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അപ്പൊ നമ്മുടെ അനി വന്നിട്ട് അല്ല നന്ദു, നന്ദു എന്താ ഇവിടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ചോദിച്ചപ്പോഴത്തേക്കും അനിയോട് ജാനകി പറഞ്ഞു, കേറി പോടാകത്ത്, ഏതെങ്കിലും പെണ്ണുങ്ങൾ വരുമ്പോഴത്തേക്ക് ഒലിപ്പിച്ചോണ്ട് വരിക അവന്, നിന്നോടല്ലേടാ പറഞ്ഞ് കയറി പോകാൻ, അകത്ത് കയറി പോടാ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറഞ്ഞു, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോന്ന്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നയനയും ആദർശും അജയനും ജയനും ദേവയാനിയൊക്കെ വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് നല്ല സന്തോഷ വാർത്തയായിട്ടൊന്നുമല്ല, എല്ലാവർക്കും സങ്കടം ഉണ്ടാക്കുന്ന ഒരു വാർത്തയായിട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെന്താ മോളെ മോൾ അങ്ങനെ പറഞ്ഞത് എന്ന് ദേവയാനി ചോദിച്ചു അടുത്ത് ചെന്ന് നിന്നിട്ട്. അപ്പം പറഞ്ഞു, അത് ഒരു ചെറിയ സംഭവം രാവിലെ ഉണ്ടായായിരുന്നു. രാവിലെ എന്നും അനി ഓടാൻ പോകുന്ന ഗ്രൗണ്ടിൽ വെച്ച് അനാമികയെ അനി ഒന്ന് തല്ലി. ആഹാ, അതെപ്പോഴാ സംഭവിച്ചത്? അനി, നീ എന്തിനാ അവളെ തല്ലാൻ പോയത്? നീ എന്തിനാ അവളുടെ മുമ്പിൽ പോയത്? അത് പിന്നെ വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വന്നാ പിന്നെ എങ്ങനെയാ തല്ലാതിരിക്കുക? അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ഓ മനസ്സിലായി മനസ്സിലായി, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഓടാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ കയ്യോട് കൂടി പൊക്കിക്കാണും, അതായിരിക്കും നടന്ന സംഭവം. എടാ, എന്തിനാണ് ആ പെങ്കൊച്ചിനെ നീ കയറി തല്ലിയത്? പിന്നെ തല്ലാതെ ഞാൻ എന്നാ പിടിച്ച് ഉമ്മ വെക്കണോ? ദേ അവൾ ഇത്രയൊക്കെ ചെയ്തിട്ട് അവൾ എന്റെ മുമ്പിൽ വന്ന് നിന്ന് ധിക്കാരം സംസാരിക്കുമ്പം ഞാനൊരാണല്ലേ, എനിക്ക് എന്റെ നിയന്ത്രണം വിട്ടുപോയിട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, എടി നീ ഒറ്റ ഒരുത്തി കാരണമാടി എന്റെ കുഞ്ഞിന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്, നീ ഒറ്റ ഒരുത്തി കാരണം എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിച്ചു പോയി. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ അറസ്റ്റ് വാറണ്ടായിട്ടാ വന്നിരിക്കുന്നത്, എനിക്കിപ്പം അനിയെ കൊണ്ടുപോയേ പറ്റൂ. അവനെ കൊണ്ടുപോകാതിരുന്നു കഴിഞ്ഞാൽ അതെന്റെ ജോലിയുടെ പ്രശ്നമാണ്. മാത്രമല്ല അനാമികയും അനാമികയുടെ അച്ഛനും കൂടി ഒരു കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്, ഗാർഹിക പീഡനം, പൊതു നിരപ്പിൽ വെച്ച് ഭാര്യയെ മർദ്ദിച്ചത്, അതുപോലെ തന്നെ പിന്നെ സ്ത്രീ പീഡനം, ഇങ്ങനെയുള്ള കേസുകളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് മുറുകുന്ന കേസാണ്. എനിക്കിപ്പം അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല, ആരുടെയും മുഖം നോക്കി എനിക്ക് ഇതിനൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ജയം പറഞ്ഞു, അതിനിപ്പോ എന്താ മോളെ, ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോണം, ബാക്കി കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് ഇവനെ അറസ്റ്റ് ചെയ്തോണ്ട് പൊക്കോ, ബാക്കി പ്രശ്നം എന്തുണ്ടായാലും ഞാൻ നോക്കിക്കോളാം. അല്ല മൂർത്തി മുത്തച്ഛനെ കണ്ടിട്ടൊന്ന് പറഞ്ഞിട്ട്. അപ്പം ആദർശ് പറഞ്ഞു, അതിന് മൂർത്തി മുത്തച്ഛൻ ഇവിടെ ഇല്ല, മുത്തച്ഛനും മുത്തശ്ശിയും കൂടി ഒരു തീർത്ഥാടന യാത്രയ്ക്ക് തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദു പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ അനി അങ്ങ് കൊണ്ടുപോട്ടെ എന്ന്. അങ്ങനെ അനിയെയും <laughs> വിലങ്ങൊക്കെ വെച്ച് കൊണ്ടുപോകാൻ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നന്ദുവിനെ കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നന്ദുവിനെ കാണാനായിട്ട് നന്ദുവിൻ്റെ കൂടെ ഇരിക്കാനായിട്ട് സാധിക്കൂല എന്ന് ഓർത്തിട്ടായിരിക്കും ഭയങ്കര സന്തോഷത്തോടു കൂടി ടൂറിന് പോകുന്ന പോലെയാണ് അനി നമ്മുടെ നന്ദുവിൻ്റെ കൂടെ പോകുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് CIനെ വീണ്ടും കുത്തിത്തിരിക്കുന്നുണ്ട് കേട്ടോ മറ്റേ കോൺസ്റ്റബിളെ. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇത് എന്തായി തീരുന്നൊന്നും അറിയത്തില്ലല്ലോ എൻ്റെ പൊന്നു സാറേ, മിക്കവാറും അവരെ ഇതുവരെ കണ്ടില്ല, ആ വഴി പോയെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് താനൊന്നും മിണ്ടാതിരിക്കണോന്ന് പറയാം. അപ്പൊ അവിടെ വേറൊരു കോൺസ്റ്റബിൾ പോലീസുകാർ നിന്നപ്പോഴത്തേക്കും, അല്ല വത്സാ മേഡത്തിന് എന്ത് പറ്റി, മേഡത്തിന്റെ മുഖത്തൊരു ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, ആ ഭർത്താവ് ഗൾഫിൽ നിന്നോ ഒക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, എന്താ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു, ഇന്നലെ അവിടെ ഇരുന്ന് ഉറങ്ങിയത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പം ആ സ്ത്രീ ഇങ്ങനെ നിന്ന് ചിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ അനിയെ വിലങ്ങ് വെച്ച് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് ജാനകി അനന്തപുരി തറവാട്ടിൽ കിടന്ന് വലിയ വിഷയം ഉണ്ടാക്കുവാണ്. നിങ്ങളെല്ലാവരും കൂടെ എന്റെ കുഞ്ഞിനെ കുലക്കി കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിട്ടതാണോ അവളുടെ കയ്യിൽ? എന്ത് തെറ്റ് ചെയ്താലും അവന്റെ കൂട്ട് നിൽക്കുന്ന നിങ്ങളിപ്പം അവനൊരു തെറ്റ് ചെയ്തപ്പോഴത്തേക്ക് നിങ്ങൾ എന്താണ് എന്റെ മകനെ രക്ഷിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുക ജാനകി. അപ്പോഴത്തേക്കാണെങ്കിൽ ആരാ അജയൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൻ ചെയ്ത തെറ്റ് എന്താണെന്നും അതിന്റെ ആഴം എന്താണെന്നും നിനക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ് നീ ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കുന്നത്. ഒരു വഴിയോരത്ത് വെച്ച് പൊതുസ്ഥലത്ത് വെച്ച് ഒരു പെണ്ണിനെ അടിക്കുക ഉപദ്രവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കേസായി തീരും. അത് നിനക്ക് അറിയാതെ നീ ഇവിടെ കിടന്ന് ചലച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ നിന്റെ മകന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇനി നീ കൂടുതൽ നിന്റെ മകനെ വെള്ളയടിപ്പിക്കാനൊന്നും നോക്കുകയൊന്നും വേണ്ട. അല്ല, ഈ കാര്യത്തിന് മാത്രം നീ എന്താ നിന്റെ മകനെ വെള്ളയടിപ്പിക്കുന്നത്? ബാക്കി ഒരു കാര്യത്തിന് നീ നിന്റെ മകന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നില്ലല്ലോ. ആ അനാമിക എന്ന് പറയുന്ന അവൾ എന്ന് ഈ വീട്ടിൽ കാലെടുത്ത് വെച്ച് കുത്തിയോ അന്ന് തുടങ്ങിയതാണ് ഈ വീടിന്റെ എരണക്കേടെന്ന് പറയുന്നത്. അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോന്ന് പറയാം. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ജലജയാണെങ്കിൽ ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് നിന്ന് സന്തോഷിക്കുകയാണ്. അനന്തപുരി തറവാടിന്റെ അടിവേര് ഇളകാൻ പോവുകയാണ്, ഇളകാൻ തുടങ്ങുകയാണ്. ഇനി മിക്കവാറും അനന്തപുരി തറവാട് പടർന്ന് പന്തളിച്ച് നിൽക്കാതെ എല്ലാം പിടർന്ന് താഴെ വീഴുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.